ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമം ശ്രീമാതാ. ആപദി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ. ആപത്തിൽ അമ്മയുടെ ചരണയുഗളങ്ങളെ സ്മരിക്കുകയല്ലാതെ മറ്റൊന്നും കരണീയമായിട്ടില്ല. ശ്രീലളിതാദേവിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സ്തോത്രത്തിലെ ആദ്യ നാമം ശ്രീമാതാ എന്നാണ്. ആദ്യ നാമം കൊണ്ട് പരമചൈതന്യത്തെ അമ്മ എന്ന് വിവരിച്ചു. അമ്മ എന്ന് പറഞ്ഞതോടെ ഉപാസ്യയായ ദേവിക്കും ഉപാസകർക്കും തമ്മിലുള്ള ബന്ധം അമ്മയും ശിശുവും തമ്മിലുള്ള ബന്ധമായി മാറി. ശിശുവിൻ്റെ സംരക്ഷണം അമ്മയുടെ കടമയും ബാധ്യതയുമാണ്. അറിവില്ലായ്മ കൊണ്ടോ ദുശാഠ്യം കൊണ്ടോ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും അമ്മ ക്ഷമിക്കുകയേ ഉള്ളൂ. പരാശക്തിയെ അമ്മയായി കരുതി ശിശുഭാവനയോടെ ഈ മഹാസ്തോത്രം ഉരുവിടാൻ ഏവർക്കും അധികാരമുണ്ട് എന്ന് ഉച്ചത്തിൽ വിളംബരം ചെയ്യുന്നതാണ് ശ്രീമാതാ എന്ന ആദ്യനാമം. ശ്രീ എന്നും മാതാ എന്നും രണ്ടു ഘടകപദങ്ങൾ സമാസിച്ചുണ്ടായ ഈ പദത്തിലെ ശ്രീ ശബ്ദത്തിന് ലക്ഷ്മി എന്നും സരസ്വതി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ശ്രീക്ക് മാതാവായവൾ എന്ന പ്രയോഗത്തിന് ലക്ഷ്മിയെ ജനിപ്പിച്ചവൾ എന്നും സരസ്വതിയെ ജനിപ്പിച്ചവൾ എന്നും അർത്ഥം. ലക്ഷ്മി, സരസ്വതി, രുദ്രാണി എന്നീ ദേവിമാർക്കും മാതാവായ ആദിപരാശക്തിയെ ഈ പദം സൂചിപ്പിക്കുന്നു. സ്ത്രീയെ അല്ലെങ്കിൽ ലക്ഷ്മിയെ മാനം ചെയ്യുന്നവൾ അല്ലെങ്കിൽ അളക്കുന്നവൾ എന്നർത്ഥത്തിൽ ഈ പദം വ്യാഖ്യാനിക്കാം. അളക്കപ്പെടുന്നവളേക്കാൾ അളക്കുന്നവൾക്ക് മേന്മ കൂടുതലായതുകൊണ്ട് ലക്ഷ്മിക്കും പരയായ ശക്തി എന്ന് വ്യാഖ്യാനിക്കാം. രണ്ടാമത്തെ നാമം ശ്രീ മഹാരാജ്ഞി. രാജൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് രാജ്ഞി. ശ്രീ, മഹാ എന്നീ പദങ്ങളോട് ചേർന്നിരിക്കുന്നു. ശ്രീ എന്ന പദത്തിന് ഐശ്വര്യവും ശ്രേഷ്ഠതയും മംഗളവാചകത്വവും അർത്ഥം. മഹത്ത് എന്ന പദം വലിപ്പം, അപരിമേയത, ശ്രേഷ്ഠത, അസാധാരണത്വം ഇവയെ കുറിക്കുന്നു. രാജ്ഞി എന്ന പദം കൊണ്ട് ലോകപാലനത്തിനുള്ള അധികാരം വ്യഞ്ജിക്കുന്നു. ഭൗതികമായ രാജ്യപരിപാലനമെന്ന അർത്ഥം മാറി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതിലയങ്ങൾക്ക് കാരണഭൂതയും അധികാരിണിയും ശ്രീ ലളിതാദേവിയാണെന്ന് സിദ്ധിക്കുന്നു. ദേവിയെ കുറിക്കുന്ന ബഹുസഹസ്രം നാമങ്ങളുണ്ടെങ്കിലും അവയിൽ 25 നാമങ്ങൾ മുഖ്യങ്ങളാണെന്ന് ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. സർവപ്രപഞ്ചങ്ങളുടെയും പാപങ്ങൾ പോക്കുവാൻ കഴിവുള്ളവയും നാമങ്ങളിൽ വെച്ച് രത്നഭൂതങ്ങളുമായ പഞ്ചവിംശതി നാമങ്ങളിൽ ഒന്നാണ് മഹാരാജ്ഞി എന്നത്. മൂന്നാമത്തെ നാമം ശ്രീമത് സിംഹാസനേശ്വരി. മേൽ ഉദ്ധരിച്ച 25 മുഖ്യനാമങ്ങളിൽ ആദ്യമായിട്ടുള്ള നാമം സിംഹാസനേശ്വരി എന്നാണ്. ശ്രീമത്തായ സിംഹാസനത്തിന് ഈശ്വരിയായവൾ എന്ന പദാർത്ഥം. സിംഹാസനം രാജാക്കന്മാരുടെ ഇരിപ്പിടം എന്ന് പ്രസിദ്ധമാണ്. സിംഹാസനാധിപത്യം ഭരണാധികാരത്തെ കുറിക്കുന്നു. ഇവിടെ പ്രപഞ്ചമാകുന്ന സാമ്രാജ്യത്തിന്റെ പാലനം സൂചിപ്പിക്കുന്നു. ശ്രീമത്തായ എന്ന വിശേഷണം കൊണ്ട് സാമാന്യരായ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും സിംഹാസനത്തിൽ നിന്ന് ദേവിയുടെ സിംഹാസനത്തെ വേർതിരിച്ച് കാണിക്കുന്നു. സിംഹം എന്ന ശബ്ദത്തിന് ശ്രേഷ്ഠമെന്നും അർത്ഥമുണ്ട്. ആ പക്ഷത്തിൽ സിംഹാസന ശബ്ദത്തിന് ശ്രേഷ്ഠമായ ആസനം എന്നർത്ഥം ലഭിക്കുന്നു. ശ്രീമത്തും ശ്രേഷ്ഠവുമായ ആസനത്തിന് ഈശ്വരിയായവൾ. സിംഹം ആകുന്ന ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും വ്യാഖ്യാനിക്കാം. ഇവിടെ ആസനം എന്ന പദത്തിന് വാഹനം എന്നർത്ഥം. നാലാമത്തെ നാമം ചിദഗ്നികുണ്ഠ സംഭൂത. ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് ജനിച്ചവൾ. ഭണ്ഡൻ എന്ന അസുരനോട് യുദ്ധം ചെയ്ത് തോറ്റ ദേവന്മാർ പരാശക്തിയെ പ്രീതിപ്പെടുത്താനായിട്ട് ഒരു മഹായാഗം ആരംഭിച്ചു. ഒരു യോജന വിസ്താരമുള്ള അഗ്നികുണ്ഡം നിർമ്മിച്ച് ഇന്ദ്രൻ തുടങ്ങിയ ദേവകൾ വിധിപ്രകാരം യാഗം നടത്തി. തങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് മാംസം മുറിച്ച് ശാസ്ത്ര വിധിപ്രകാരം മന്ത്രപൂർവം അഗ്നിയിൽ ഹോമിച്ചു. ആ യാഗാഗ്നിയിൽ നിന്ന് കോടി സൂര്യപ്രകാശത്തോടെ ചന്ദ്രകോടി സുശീതളമായ ഒരു തേജപുഞ്ചം ആവിർഭവിച്ചു. ആ തേജപുഞ്ചത്തിന്റെ നടുവിൽ ചക്രാകാരമായ തേജസ്സുണ്ടായി. അതിന്റെ മധ്യത്തിലായിട്ട് ഉദയാർക്ക സമപ്രഭയും ജഗതുജ്ജീവനകാരിയുമായ ദേവിയുടെ രൂപം പ്രത്യക്ഷമായി. ചിത്ത എന്ന പദത്തിന് കേവല ബ്രഹ്മമെന്നും അർത്ഥം പറയാം. അപ്പോൾ അഗ്നിരൂപമായ കേവല ബ്രഹ്മത്തിൽ നിന്ന് ജനിച്ചവൾ എന്നർത്ഥം. അവിദ്യയാകുന്ന അന്ധകാരത്തെ അകറ്റുന്നതായതുകൊണ്ട് ബ്രഹ്മത്തെ അഗ്നിയായി സങ്കല്പിക്കാറുണ്ട്. ബ്രഹ്മത്തിന് അഗ്നിത്വമുണ്ടെന്നും ചിദ്രൂപമായ ശക്തി പരമേശ്വരന്റെ വിമലമായ ചൈതന്യം തന്നെയാണെന്നും ആചാര്യമതം. അത് അജ്ഞാനത്തെ നശിപ്പിക്കുന്നത് കൊണ്ട് ജ്ഞാനാഗ്നി എന്നും പറയപ്പെടുന്നു. ജ്ഞാനാഗ്നി രൂപമായ കേവല ബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ചവൾ എന്നും അർത്ഥം പറയാം. അഞ്ചാമത്തെ നാമം ദേവകാര്യ സമുദ്യത. ദേവകാര്യങ്ങൾക്കു വേണ്ടി സമ്യക്കാം വണ്ണം ഉദ്യതയായവൾ അല്ലെങ്കിൽ ആവിർഭവിച്ചവൾ. ദേവീദേവന്മാരുടെ പ്രാർത്ഥന കൈക്കൊണ്ട് അവരുടെ കാര്യസിദ്ധിക്കും ധർമ്മ സംസ്ഥാപനത്തിനും വേണ്ടി പല ഘട്ടങ്ങളിലായി ദേവി അവതരിച്ചതായിട്ട് പുരാണങ്ങളിൽ വിവരിക്കാറുണ്ട്. ആറാമത്തെ നാമം ഉദ്യത് ഭാനു സഹസ്രാഭ. ഉദ്യത്തുകളായ അല്ലെങ്കിൽ ഉദിച്ചു വരുന്നവയായ ഭാനുസഹസ്രങ്ങളുടെ ആയിരക്കണക്കിന് സൂര്യന്മാരുടെ ആഭ അല്ലെങ്കിൽ ശോഭയോട് കൂടിയവൾ. ഉദയസൂര്യന്റെ നിറം അരുണമായതുകൊണ്ട് ദേവീശരീരത്തിന്റെ അരുണിമയും ഭാനുസഹസ്രങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നതുകൊണ്ട് പ്രഭാതിശയവും സൂചിപ്പിക്കുന്നു. ദേവീപരമായ മറ്റു തന്ത്രങ്ങളിലും സ്തോത്രങ്ങളിലും ദേവിയുടെ വർണ്ണം ചുമപ്പായിട്ട് വർണ്ണിച്ച് കാണുന്നുണ്ട്.
ഏഴാമത്തെ നാമം ചതുർബാഹു സമന്വിത. ദേവിയുടെ രൂപം 5 വിധത്തിലാണെന്ന് ആചാര്യന്മാർ പറയുന്നു. സ്ഥൂലം, കരചരണാദികളായ അവയവങ്ങളോടും മനുഷ്യർക്കുള്ളതുപോലെയുള്ള വികാരങ്ങളോടും കൂടിയത്. താരതമ്യേന മൂഢരായ ആളുകൾ ഈ രൂപത്തെ ഉപാസിക്കുന്നു. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഉപാസന എളുപ്പമാണ്. ഈ ഉപാസനയിൽ നിന്ന് ജ്ഞാനമുണ്ടാകുന്നതോടുകൂടി ദേവിയുടെ അന്യരൂപങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവ് ദേവീ പ്രസാദത്താൽ സിദ്ധിക്കുന്നു. രണ്ടാമത്തത് സൂക്ഷ്മം അല്ലെങ്കിൽ മന്ത്രമയം. 3 സൂക്ഷ്മതരം കാമകലാരൂപം. 4 സൂക്ഷ്മതമം കുണ്ഡലിനി രൂപം. 5 ശുദ്ധ ബ്രഹ്മരൂപം. ഈ നാമം മുതൽ ദേവിയുടെ സ്ഥൂല രൂപവർണ്ണന ആരംഭിക്കുകയാണ്. 4 കൈകളോട് സമ്യക്കാകും വണ്ണം അല്ലെങ്കിൽ ദോഷരഹിതമാം വണ്ണം ചേർന്നവൾ എന്ന് വ്യാഖ്യാനിക്കാം. എട്ടാമത്തെ നാമം രാഗസ്വരൂപ പാശാഢ്യ. സ്ഥൂലരൂപ വർണ്ണനയിൽ ദേവിയെ ചതുർബാഹു സമന്വിതയായിട്ട് വിവരിച്ചിട്ടുണ്ട്. 4 കൈകളിലുമുള്ള ആയുധങ്ങളെ ഇനി വിവരിക്കുന്നു. ഇടതുവശത്ത് പിന്നിലുള്ള കൈയിൽ പാശം അല്ലെങ്കിൽ കയറ് എന്ന ആയുധം. ഒൻപതാമത്തെ നാമം ക്രോധാകാരാങ്കുശോജ്വല. വലതുവശത്ത് പിന്നിലുള്ള ആയുധമാണ്, പിന്നിലുള്ള കയ്യിൽ അങ്കുശം അല്ലെങ്കിൽ തോട്ടി എന്ന ആയുധം. പത്താമത്തെ നാമം മനോരൂപ ഇക്ഷുകോദണ്ഡ. മനോരൂപേക്ഷു കോദണ്ഡ. ഇടതുവശത്ത് മുൻപിലുള്ള കയ്യിൽ ഇക്ഷുകോദണ്ഡം അല്ലെങ്കിൽ കരിമ്പിൻ വില്ല്. 11-ാമത്തെ നാമം പഞ്ച തന്മാത്ര സായക. വലതുവശത്ത് മുൻപിലുള്ള കയ്യിൽ അമ്പുകളാണ്. അപ്പോൾ പാശവും അങ്കുശവും വില്ലും അമ്പും ആയുധങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നു. വിശേഷണങ്ങൾ കൊണ്ട് അവയുടെ സവിശേഷതകളാണ് കുറിക്കുന്നത്. രാഗസ്വരൂപമായ പാശം കൊണ്ട് ആഢ്യയായവൾ, ക്രോധാകാരമായ അങ്കുശം കൊണ്ട് ശോഭിക്കുന്നവൾ, മനോരൂപമായ കരിമ്പു വില്ല് ധരിച്ചവൾ, പഞ്ചതന്മാത്രകളാകുന്ന സായകങ്ങൾ അല്ലെങ്കിൽ അമ്പുകളുള്ളവൾ എന്ന നാമങ്ങൾക്ക് പദാർത്ഥം. ദേവിയുടെ ആയുധമായ പാശം രാഗസ്വരൂപമാണ്. രാഗം എന്നത് പ്രാണികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചിത്തവൃത്തി വിശേഷമാണ്. സർവ്വജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്ന പരസ്പര അനുരക്തിയുടെ കെട്ടുപാടാണ് ലോകത്തെ നിലനിർത്തുന്നത്. അമ്മയെയും കുഞ്ഞിനെയും ഭാര്യയെയും ഭർത്താവിനെയും കുടുംബാംഗങ്ങളെ അന്യോന്യവും കുടുംബങ്ങളെ പരസ്പരവും ബന്ധിപ്പിക്കുന്ന രാഗപാശം മനുഷ്യരിൽ മാത്രമല്ല ബുദ്ധിവിശേഷമില്ലെന്ന് കരുതുന്ന ജീവികളിലും പ്രവർത്തിക്കുന്നത് കാണാം. ക്രോധമെന്നത് പ്രാണികളെ പരസ്പരം വെറുപ്പിക്കുന്ന ചിത്തവൃത്തിയാണ്. പ്രാണികളെ രാഗമെന്ന ചിത്തവൃത്തി പരസ്പരം അടുപ്പിക്കുന്നത് പോലെ ക്രോധമെന്ന ചിത്തവൃത്തി അകറ്റുകയും ഹിംസയ്ക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. രാഗത്തെ പോലെ ഈ ചിത്തവൃത്തിയും സർവ്വജീവികളിലും പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ക്രോധമാണ് ദേവിയുടെ കയ്യിലുള്ള അങ്കുശം എന്ന ആയുധം. മൂന്നാമത്തെ ആയുധം സങ്കല്പം, വികല്പം എന്നിവ കൊണ്ട് വക്രസ്വഭാവത്തോടു കൂടിയ മനസ്സാണ്. അതിനെ കരിമ്പ് വില്ലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ വില്ലുപയോഗിച്ച് പ്രയോഗിക്കേണ്ട പഞ്ചതന്മാത്രകളായ അമ്പുകളാണ് നാലാമത്തെ കയ്യിലുള്ള ആയുധം. രാഗത്തിനും ക്രോധത്തിനും കാരണം മനസ്സിൻ്റെ പ്രവർത്തനമാണ്. മനസ്സിൻ്റെ പ്രേരണയനുസരിച്ച് പ്രവർത്തിക്കുന്ന ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയാണ് പഞ്ചതന്മാത്രകൾ.
ശബ്ദസ്പർശാദികളാണ് ബാണങ്ങളെന്ന് മുമ്പ് പറഞ്ഞു. അവ സ്ഥൂലങ്ങളെന്നും സൂക്ഷ്മങ്ങളെന്നും പരങ്ങളെന്നും മൂന്ന് പ്രകാരത്തിലുണ്ട്. സ്ഥൂലങ്ങൾ കമലം, കൈരവം, കൽഹാരം, ഇന്ദീവരം, സഹകാരം എന്നീ 5 പുഷ്പങ്ങളാണെന്ന് സിദ്ധിക്കുന്നു. ഈ ബാണങ്ങൾ മുനികളെ പോലും മോഹിപ്പിക്കുന്നവയാണെന്നും ഇവയ്ക്ക് ഹർഷണം, രോചനം, മോഹനം, ശോഷണം, മാരണം എന്നിങ്ങനെ സംജ്ഞകളുണ്ടെന്നും കാളികാ പുരാണ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ലളിതാദേവിയുടെ 4 തൃക്കൈകളിലുള്ള ആയുധങ്ങളുടെ വിവരണത്തിലൂടെ ലോകസ്ഥിതിക്ക് കാരണമായ രാഗക്രോധങ്ങളും അവയുടെ നിയാമകമായ മനസ്സും മനസ്സിനെ ഉന്മതിപ്പിക്കുന്ന ശബ്ദരൂപരസാദികളും അവയുടെ സ്ഥൂലവും സൂക്ഷ്മവും പരവുമായ രൂപങ്ങളും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയും സൂചിതങ്ങളായിരിക്കുന്നു. 12-ാമത്തെ നാമം നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. നിജാരുണ നിജമായ തൻ്റേതായ അരുണപ്രഭാപൂരത്താൽ ചുവന്ന നിറമുള്ള പ്രകാശപ്രവാഹത്തിൽ മജ്ജത്തായ മുഴുകിയ ബ്രഹ്മാണ്ഡമണ്ഡലം ബ്രഹ്മാണ്ഡങ്ങളുടെ കൂട്ടത്തോടു കൂടിയവൾ. ദേവിയുടെ അരുണവർണമായ ഉദ്യത്ഭാനു സഹസ്രാഭ എന്ന നാമം കൊണ്ട് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും സർവാരുണായ തുടങ്ങിയ നാമങ്ങളിൽ ഈ ആശയം ആവർത്തിക്കുന്നുണ്ട്. പ്രഭാതകാലത്തിൽ അരുണവർണയായി ദേവിയെ ധ്യാനിക്കുന്നത് ഉത്തമമെന്ന് ആചാര്യമതം. 13-ാമത്തെ നാമം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത് കജ. ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുമ്പോൾ കേശാദിപാദമായും, അതായത് തലമുടിയിൽ തുടങ്ങി കാലുകൾ വരെ പാദാദികേശമായും വർണ്ണിക്കാറുണ്ട്. പുരുഷരൂപത്തിലുള്ള ധ്യാനത്തിൽ പാദാദികേശമാണ് സാധാരണ സമ്പ്രദായം. ശിവശൈത്യൈക്യ രൂപിണിയായ ദേവിയെ രണ്ടു വിധത്തിലും ധ്യാനിക്കാറുണ്ട്. ലളിതാദേവിയെ കുറിക്കുന്ന മിക്ക സ്തോത്രങ്ങളിലും കേശാദിപാദ വർണ്ണനയാണ് സ്വീകരിച്ച് കാണുന്നത്. ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം അല്ലെങ്കിൽ കൽഹാരം എന്നീ പുഷ്പങ്ങൾ കൊണ്ട് ലസത്തായ അല്ലെങ്കിൽ ശോഭിക്കുന്ന കജങ്ങളോട് കൂടിയവൾ. കജം എന്ന് പറഞ്ഞാൽ തലമുടിയാണ്. ദേവിയുടെ തലമുടിക്ക് സുഗന്ധം നൈസർഗികമാണെന്നും പൂക്കൾ അലങ്കാരത്തിന് വേണ്ടി മാത്രമുള്ളതാണെന്നും ലസത്ത് എന്ന ശബ്ദം സൂചിപ്പിക്കുന്നു. 14-ാമത്തെ നാമം കുരുവിന്ദ മണി ശ്രേണി കനത് കോടീരമണ്ഡിത. കുരുവിന്ദ മണികളുടെ ശ്രേണി അല്ലെങ്കിൽ പങ്ക്തി കൊണ്ട് കനത്തായ ശോഭിക്കുന്ന കോടീരത്താൽ കിരീടത്താൽ മണ്ഡിത അലങ്കരിക്കപ്പെട്ടവൾ. കുരുവിന്ദം പത്മരാഗം എന്ന രത്നമാണ്. ചുവപ്പ് നിറമുള്ള പത്മരാഗം കാമം, രാഗം എന്നിവയെ വർദ്ധിപ്പിക്കുന്നതും മംഗല്യം വരുത്തുന്നതും ഹരിഭക്തിയെയും അഭിവൃദ്ധിയെയും പ്രദാനം ചെയ്യുന്നതുമാണ് എന്ന് ശാസ്ത്രങ്ങൾ പ്രതിപാദിക്കുന്നു. കുരുവിന്ദമണികളുടെ ശ്രേണി കൊണ്ട് ലസിക്കുന്നതായി ദേവിയുടെ കിരീടത്തെ വർണ്ണിച്ചിരിക്കുന്നു. കുരുവിന്ദമണി കൊണ്ട് അലങ്കരിച്ച കിരീടമണിഞ്ഞ രൂപത്തിൽ ദേവിയെ ധ്യാനിക്കുന്നവർക്ക് ഹരിഭക്തിയും ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന് ധ്വനി.
ഹിമവത് പുത്രിയായ അലയോ ദേവി, അടുത്തുനിന്ന് സേവിക്കുവാൻ വേണ്ടി മാണിക്യരത്നങ്ങളായി തീർന്ന ആദിത്യന്മാരാൽ സാന്ദ്രമാം വണ്ണം ഖചിതവും സ്വർണമയവുമായ നിന്റെ കിരീടത്തെ വർണ്ണിക്കുന്ന കവി സമീപസ്ഥമായ മാണിക്യാദിരത്നങ്ങളുടെ കാന്തി വ്യാപിക്കുക കൊണ്ട് നാനാവർണ്ണ ശബളമായതും കിരീടത്തിൽ അലങ്കാരവുമായ ചന്ദ്രക്കലയെ ഇന്ദ്രചാപമാണോ എന്ന് സംശയിക്കുന്നതിന് ചെയ്യുമെന്ന് സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ ദേവിയുടെ കിരീടത്തെ വർണ്ണിക്കുന്നുണ്ട്. 15-ാമത്തെ നാമം അഷ്ടമീചന്ദ്ര ബിഭ്രാജ അളികസ്ഥല ശോഭിത. അഷ്ടമീചന്ദ്രനെ പോലെ വിഭ്രാജിക്കുന്ന അല്ലെങ്കിൽ വിശേഷേണ പ്രകാശിക്കുന്ന അളികസ്ഥലം അല്ലെങ്കിൽ നെറ്റിത്തടം കൊണ്ട് ശോഭിക്കുന്നവൾ. അഷ്ടമീചന്ദ്രൻ 8 കലകളോടുകൂടിയ ചന്ദ്രനാണ്. അർദ്ധചന്ദ്രനെ സ്ത്രീകളുടെ നെറ്റിത്തടത്തോട് ഉപമിക്കുന്നതും രൂപണം ചെയ്യുന്നതും ഭാരതീയ സാഹിത്യത്തിൽ അംഗീകൃതമായ കവി സങ്കേതമാണ്. 16-ാമത്തെ നാമം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക. മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കം പോലെ ശോഭിക്കുന്ന മൃഗനാഭി. മൃഗനാഭി എന്ന് പറഞ്ഞാൽ കസ്തൂരിയാണ്. കസ്തൂരി കൊണ്ടുള്ള വിശേഷകം അല്ലെങ്കിൽ തിലകം അണിഞ്ഞിട്ടുള്ളവൾ. മുഖത്തെ ചന്ദ്രനായി രൂപണം ചെയ്യുന്നതുകൊണ്ട് സൗന്ദര്യാധിക്യം സൂചിപ്പിക്കുന്നു. കസ്തൂരിപ്പൊട്ടിനെ ചന്ദ്രനിലെ കളങ്കവുമായി ഉപമിച്ചപ്പോൾ മുഖം പൊട്ടിന് ഭംഗി കൂട്ടുന്നു എന്ന് വ്യംഗ്യം. ചന്ദ്രനിലെ കളങ്കത്തിന് ഭംഗിയുണ്ടാകുന്നത് ചന്ദ്രന്റെ ശോഭാതിശയം കൊണ്ടാണ്, കളങ്കത്തിന്റെ ഭംഗിയല്ല. അതുപോലെ കസ്തൂരിപ്പൊട്ടുകൊണ്ട് മുഖത്തിനല്ല, ദേവിയുടെ മുഖത്തോട് ചേർന്നപ്പോൾ പൊട്ടിനാണ് ഭംഗിയുണ്ടായത്. 17-ാമത്തെ നാമം വദനസ്മരമാംഗല്യ ഗൃഹ തോരണ ചില്ലിക. കാമദേവന്റെ മംഗളഭവനമായ മുഖത്തിന് പ്രവേശനദ്വാരമാകുന്ന പുരികക്കൊടികളോട് കൂടിയവൾ. തോരണം എന്ന പദത്തിന് വളച്ചുവാതിൽ, കമാനം എന്നൊക്കെ അർത്ഥം. വീട്ടിൻ്റെ പ്രവേശനദ്വാരത്തിൽ അലങ്കാരത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ചില വൃക്ഷങ്ങളുടെ ഇലകളും മാലകളും തൂക്കിയിടാറുള്ളതും കുറിക്കാനും ഈ പദം പ്രയോഗിക്കും. ദേവിയുടെ പുരികക്കൊടികളെ കാമദേവന്റെ മംഗളഭവനമായ മുഖത്തിൻ്റെ തോരണങ്ങളായി കൽപ്പിച്ചതിനാൽ സൗന്ദര്യാധിക്യം വ്യഞ്ജിക്കുന്നു. 18-ാമത്തെ നാമം വക്ത്രലക്ഷ്മീ പരീവാഹ ചലൻ മീനാഭലോചന. വക്ത്രലക്ഷ്മിയുടെ അല്ലെങ്കിൽ മുഖകാന്തിയുടെ പരീവാഹം അല്ലെങ്കിൽ ഒഴുക്കിൽ ചലിക്കുന്ന മീനുകളെ പോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ളവൾ. മീനുകൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് മുലപ്പാലും മറ്റും കൊടുത്തല്ല, മീനിൻ്റെ കൺകൊണ്ടുള്ള നോട്ടം കുഞ്ഞുങ്ങൾക്ക് പോഷകമാണെന്ന് കവി സങ്കേതം. ദേവിയുടെ കണ്ണുകളെ മീനുകളോട് ഉപമിച്ചതുകൊണ്ട് ദേവിയുടെ കടാക്ഷം കൊണ്ട് ഭക്തർക്ക് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാകും എന്ന് വ്യഞ്ജിക്കുന്നു.
19-ാമത്തെ നാമം നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. പുതുതായി വിടർന്ന ചമ്പകപ്പൂവിന്റെ ശോഭയും അഴകുമുള്ള മൂക്കുകൊണ്ട് ശോഭിക്കുന്നവൾ. നാസാദണ്ഡത്തെ അല്ലെങ്കിൽ മൂക്കിനെ ചമ്പകപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നു. 20-ാമത്തെ നാമം താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുര. താരാകാന്തിയെ അല്ലെങ്കിൽ നക്ഷത്രത്തിന്റെ പ്രകാശത്തെ, ഇവിടെ ശുക്രനക്ഷത്രത്തെയാണ് കുറിക്കുന്നത്, തിരസ്കരിക്കുന്ന, തോൽപ്പിക്കുന്ന നാസാഭരണം കൊണ്ട് അല്ലെങ്കിൽ മൂക്കുത്തി കൊണ്ട് ഭാസുരയായവൾ അല്ലെങ്കിൽ ശോഭിക്കുന്നവൾ. ദേവി അണിഞ്ഞിരിക്കുന്ന മൂക്കുത്തിയിലെ രത്നത്തിന്റെ ശോഭ ശുക്രനക്ഷത്രത്തിന്റെ പ്രകാശത്തെ തോൽപ്പിക്കുന്നു എന്ന് സാരം.
ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത ഉദ്യത്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂര മഞ്ജത്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കച കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദവിഭ്രാജ അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യ ഗൃഹതോരണചില്ലിക വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പകപുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തിതിരസ്കാരി നാസാഭരണഭാസുര.